നമ്മൾ ഈ ഡോറ് കയറി ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച എത്ര മനോഹരമാണെന്നറിയോ? അത്രയും ഭംഗിയായിട്ടാണ് ഈ ഒരു കിച്ചൺ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. 10 അടി നീളവും 8 അടി മാത്രം വീതിയുള്ള ഒരു കുഞ്ഞു കിച്ചണാണ് കേട്ടോ കാണുന്നത്. ഈ ഒരു തിളക്കം കണ്ടോ കബോർഡുകൾക്ക്? ആക്രിലിക് ഫിനിഷിംഗ് ആണ് കേട്ടോ കബോർഡുകളുടെ ഡോറുകൾക്കൊക്കെ നൽകിയിരിക്കുന്നത്. കിച്ചൻ്റെ ബോട്ടം യൂണിറ്റ് ബ്ലൂ ഷെയ്ഡിലും ടോപ്പ് യൂണിറ്റ് ലൈറ്റ് ഗ്രേ ഷെയ്ഡിലാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പായിട്ട് നാനോ വൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. സീലിങ്ങിന് ജിപ്സം കൊടുത്തിരിക്കുന്നു. അതിൽ പ്രൊഫൈൽ ലൈറ്റും ഡൗൺ ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഡോറുകൾക്ക് ഹാൻഡിൽസിനായിട്ട് പ്രൊഫൈൽ ഫിറ്റിങ്സ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഓപ്പൺ ഷെൽഫുകളെല്ലാം വുഡ് ആൻഡ് തീമിലാണ് ചെയ്തിരിക്കുന്നത്. അതിലും പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തുകൊണ്ട് തന്നെ ആ ഒരു ലൈറ്റ് വരുമ്പോൾ ആ ഒരു ഭംഗി പ്രത്യേക ഫീലിംഗ് ആണ് കേട്ടോ. വിൻഡോസിനെല്ലാം സീബ്ര ബ്ലൈൻഡ്സ് ആണ് നൽകിയിരിക്കുന്നത്. ഹിഞ്ചസുകളെല്ലാം എപ്കോൻ്റെ സോഫ്റ്റ് ക്ലോസ് ആയിട്ടുള്ളതാണ് യൂസ് ചെയ്തിട്ടുള്ളത്. കിച്ചണിലെ ഹുഡും ഹോബും പ്യുവർ ഫ്ലെയിം എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് പ്ലേറ്റ് റാക്സ് കൊടുത്തിട്ടുള്ളത്. അതിന് താഴെയായിട്ട് കഴുകിയ പ്ലേറ്റിൽ നിന്ന് വെള്ളം വീഴാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രേ ഉണ്ട് കേട്ടോ. വളരെ കുറച്ച് മാത്രമാണ് കിച്ചണിലെ അക്സസറീസ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ടൊരു ബോട്ടിൽ റാക്ക് കൊടുത്തിട്ടുണ്ട്. ഹുഡിനും ഹോബിനും താഴെയായിട്ട് ഒരു കട്ട്ലറിയും പിന്നെ 2 പ്ലെയിൻ ബാസ്ക്കറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിങ്ങിനായിട്ട് വുഡ് ആൻഡ് പാറ്റേണിലുള്ള ടൈലുകളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. കിച്ചൺ ഒരു എൽ ഷേപ്പിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത് വെക്കുക. Thank you for watching Plan and Travel.